നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ ശരീരത്തിൽ നമ്മൾ പൊക്കിളിൽ oil അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുക? ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഈ പൊക്കിളിൽ oil അപ്ലൈ ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് ശരിയായിട്ടുള്ള രീതി എങ്ങനെയാണ് നമ്മൾ പൊക്കിളിൽ oil അപ്ലൈ ചെയ്യേണ്ടത്, ആരൊക്കെ ഇത് ചെയ്യാതിരിക്കണം, ഏതൊക്കെ പ്രശ്നങ്ങൾക്ക് നമുക്കിത് ചെയ്യാം, അതുപോലെ തന്നെ പ്രശ്നങ്ങൾക്കനുസരിച്ച് ഏത് oil ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊക്കിളിൽ oil അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു ഏൻഷ്യന്റ് treatment ആണ് നാഭിപൂരണം എന്ന് പറയുന്നത്. nabhi എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസ്കൃതത്തിൽ പൊക്കിൾ എന്നാണ് പറയുക. പൂരണം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, oil ഫില്ല് ചെയ്യുന്നൊരു treatment. അപ്പം നാഭിപൂരണം എന്ന് പറയുന്നത് പൊക്കിളിൽ oil ഫില്ല് ചെയ്യുക എന്നാണ്. അപ്പോൾ പണ്ടത്തെ അമ്മമാരാണെങ്കിലും പലരും ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ചിലർ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ oil മസാജ് ചെയ്യുന്ന സമയത്ത് അവർ പറയും പൊക്കിളിൽ നന്നായിട്ട് oil അപ്ലൈ ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. പലർക്കുള്ളൊരു ഡൗട്ടായിരിക്കും പൊക്കിളിൽ oil അപ്ലൈ ചെയ്തെങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ഗുണങ്ങൾ ലഭിക്കുക എന്നുള്ളത്. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഈ തയ്യലൊക്കെ ചെയ്യുന്ന ആൾക്കാർ തയ്യൽ മെഷീനിൽ oil ഫില്ല് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ചെറിയ ചെറിയ ഹോളിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ oil ഫില്ല് ചെയ്യും. ആ ചെറിയ ഹോളിലേക്ക് ഫില്ല് ചെയ്യുമ്പോഴും അത് ഫുൾ മെഷീനിലേക്കാണ് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുക. സെയിം അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഈ പൊക്കിളിൽ നമ്മൾ oil അപ്ലൈ ചെയ്യുന്ന സമയത്ത് തല മുതൽ നമ്മുടെ പാദം വരെയുള്ള എല്ലാ നാഡീഞരമ്പുകളിലേക്കാണ് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുക. നമ്മൾ ആയുർവേദത്തിൽ ഈ പൊക്കിൾ എന്ന് പറയുന്ന ഭാഗത്തിന് നമ്മളൊരു സദ്യോ പ്രാണഹര മർമ്മ അങ്ങനെ ഒരു ഭാഗമായിട്ടാണ് കണക്കാക്കാറ്. ഈ സദ്യോ പ്രാണഹര മർമ്മ എന്ന് വെച്ചാൽ മറ്റൊന്നല്ല, എന്തെങ്കിലും ചെറിയൊരു ഇഞ്ചുറി, അതായത് ഇപ്പം ആരെങ്കിലും ഇവിടെ വന്നിട്ട് നമ്മൾ തല്ലി അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു ഭാഗമായിട്ടാണ് നമ്മൾ പൊക്കിൾ നമ്മൾ കണക്കാക്കുന്നത്. മഹർഷി പതഞ്ജലി പറയുന്നത് ഈ പൊക്കിൾ എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മുടെ ശരീരത്തിലേക്ക് തുറക്കുന്ന ഒരു വാതിലായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്കനുസരിച്ചുള്ള ഓയിലുകൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ പൊക്കിളിന്റെ ഭാഗത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ പൊക്കിളിൽ oil അപ്ലൈ ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ ആദ്യം നോക്കുകയാണെങ്കിൽ ശരീരത്തിൽ കൂടുതലും വാതദോഷം അതുപോലെ പിത്തദോഷം എന്നീ പറയുന്ന രണ്ട് ദോഷങ്ങൾ ഡിസ്റ്റർബ് ആയി നിൽക്കുന്ന സമയത്താണ് നമ്മൾ നാഭിപൂരണം കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കഫദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും അതുപോലെ കഫദോഷ പ്രകൃതിയുള്ളവർക്കും ഈ ഒരു നാഭിപൂരണം നമ്മൾ അത്രയും അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യമല്ല. ആദ്യത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരീരത്തിൽ ഇപ്പൊ നന്നായിട്ട് വാതം കൂടി നിൽക്കുകയാണ് അല്ലെങ്കിൽ വാതം ഡിസ്റ്റർബ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയങ്ങളിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വയറിൽ വേദനയുണ്ട്, അതുപോലെ മലം നന്നായിട്ട് ഹാർഡായിട്ട് പോവാണ്, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരാണ്, ഫിഷർ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഈ പൊക്കിൾ തെറ്റിപ്പോവാന്നൊക്കെ കേട്ടിട്ടില്ലേ, പൊക്കിളിന്റെ ഭാഗത്ത് പൊക്കിൾ ഇങ്ങനെ സ്ഥാനം തെറ്റുക, അതുപോലെ തന്നെ വയറെപ്പോഴും നന്നായിട്ട് വീർത്തിരിക്കുകയാണ്, യൂറിൻ ശരിക്കും പോകുന്നില്ല, യൂറിൻ പോകുന്ന സമയത്ത് നന്നായിട്ട് വേദനയുണ്ട്, ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾക്കാണെങ്കിലും നല്ല വേദനയുള്ളൊരു സമയമാണ് എന്നീ പറയുന്ന എല്ലാ കണ്ടീഷൻസിലും നിങ്ങൾക്ക് നാഭിപൂരണം, അതായത് പൊക്കിളിൽ oil അപ്ലൈ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ വാതദോഷം കൂടി നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. സ്കിന്നിലൊക്കെ നന്നായിട്ട് ഡ്രൈനെസ് ഫീൽ ചെയ്യും, മുടിയാണെങ്കിലും നന്നായിട്ട് വരണ്ട പോലെ നന്നായിട്ട് dry ആയിട്ട് നിൽക്കും. ശരിയായിട്ട് നമുക്കൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല, ഉറക്കം ശരിയാവുന്നില്ല, സ്ട്രെസ് നന്നായിട്ട് കൂടി നിൽക്കുകയാണ്, ആൻസൈറ്റി നന്നായിട്ടുണ്ട് എന്നിവർക്കും നല്ല എഫക്റ്റ് നൽകുന്ന ഒരു കാര്യമാണ് ഈ നാഭിപൂരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വാതദോഷമാണ് കൂടി നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും എള്ളെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കേറ്റഡ് ആയിട്ടുള്ള വാതത്തിനെ ശമിപ്പിക്കുന്ന oil, നാരായണ തൈലം, മഹാനാരായണ തൈലം, ക്ഷീരബല തൈലം, അങ്ങനെ ഏതെങ്കിലും ഒരു തൈലങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എള്ളെണ്ണ കൊണ്ട് നിങ്ങൾക്ക് നാഭിപൂരണം പൊക്കിളിൽ oil അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് നൽകുക. ഇനി രണ്ടാമത്തെ ഒരു കണ്ടീഷനാണ് ശരീരത്തിൽ പിത്തം നന്നായിട്ട് കൂടുകയാണെങ്കിൽ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കൈകാലുകളിലൊക്കെ നന്നായിട്ട് എരിച്ചിൽ തോന്നും, വയറിൽ നന്നായിട്ട് എരിച്ചിൽ തോന്നും, എപ്പോഴും നന്നായിട്ട് ചൂട്, നന്നായിട്ട് വിയർക്കാനായിട്ട് തുടങ്ങുക. പിന്നെ പിത്തപ്രകൃതിക്കാരുടെ ഏറ്റവും നല്ലൊരു ലക്ഷണമാണ് ദേഷ്യം നന്നായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇറിറ്റേഷൻ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇറിറ്റേഷൻ ആവുക. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളാണ് ശരീരത്തിൽ പിത്തം നന്നായിട്ട് ഇംബാലൻസ് അല്ലെങ്കിൽ കൂടി നിൽക്കുന്ന ഒരവസ്ഥ. ഇവർക്ക് നാഭിപൂരണം ചെയ്യാൻ പറ്റുന്ന ഒരു oil എന്ന് പറയുന്നതാണ് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നെയ്യ്. ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നാഭിപൂരണം ചെയ്യാം. അപ്പോൾ ഈ രണ്ട് oil എന്ന് പറഞ്ഞ ശരീരത്തിന് കുറച്ചൊന്ന് കൂളിംഗ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇതായിരിക്കും കുറച്ചും കൂടി പ്രിഫറബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ടും ഈ പറയുന്ന വാതദോഷം അല്ലെങ്കിൽ പിത്തദോഷക്കാർക്കാണ് കൂടുതലായിട്ടും നാഭിപൂരണം ചെയ്യുന്നത് Benefits നമുക്ക് നൽകുന്നത്. ഇപ്പം ഇനി നിങ്ങളുടെ ശരീരത്തിൽ കഫദോഷം ഇംബാലൻസ് ആയിട്ടാണെങ്കിൽ, കഫദോഷം കൂടി നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കുറച്ച് ലക്ഷണങ്ങളാണ്. എപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ കഫം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് മൂക്കിൽ നിന്ന് വെള്ളം വരിക, ചുമ എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരും. ശരീരഭാരം നന്നായിട്ട് കൂടി നിൽക്കുകയാണ്, എന്ത് കഴിച്ചാലും ശരിക്കും ഭക്ഷണം ദഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ലേസിനെസ്, ഒന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല, ഭയങ്കര ലേസി ആയിട്ടുള്ളൊരു സ്വഭാവക്കാര്. ഇതൊക്കെയാണ് കഫദോഷം നന്നായിട്ട് ഇംബാലൻസ് ആയിട്ട് നിൽക്കുന്നവരുടെ കുറച്ച് ലക്ഷണങ്ങൾ. അപ്പൊ ഇവർക്ക് ഈ നാഭിപൂരണം ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകെണ്ണ ഉപയോഗിച്ച് നിങ്ങൾക്ക് നാഭിപൂരണം ചെയ്യാം. പക്ഷേ അത് എത്ര നാൾ ചെയ്യണം എന്ന് പറയുമ്പോൾ കുറേ നാളുകൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. രണ്ടാഴ്ചത്തോളം നിങ്ങൾക്ക് ചെയ്യാം, അതിനുശേഷം നിങ്ങൾക്ക് നിർത്താവുന്നതുമാണ്. ഇനി അടുത്തതായിട്ട് ഈ നാഭിപൂരണം, അതായത് പൊക്കിളിൽ oil അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയൊക്കെ ചെയ്യാം, ഏതൊക്കെ സമയത്ത് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാഭിപൂരണം ചെയ്യുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുക. കുറച്ചൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് ബെനിഫിറ്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ആ ഒരു ചെറിയൊരു ചൂടോട് കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഏത് സമയത്ത് നമുക്കിത് ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളൊരു സമയം. എങ്ങനെ ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നിവർന്ന് നന്നായിട്ട് കിടക്കുക. നിവർന്ന് കിടന്നതിന് ശേഷം ഒരു ഡ്രോപ്പറിലോ അല്ലെങ്കിൽ ഒരു സ്പൂണിലോ ഈ ചെറുതായിട്ട് ചൂടാക്കിയിട്ടുള്ള oil നമ്മൾ എടുത്തിട്ട് ഈ പൊക്കിളുടെ ഭാഗത്ത് നമ്മൾ ഈ oil ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നിങ്ങൾ അങ്ങനെ വിടുക. നിവർന്ന് തന്നെ കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ വേണമെങ്കിൽ കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങാൻ കുഴപ്പമൊന്നുമില്ല, ഒരു അരമണിക്കൂറോളം. അപ്പോൾ ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റ് നിങ്ങൾ അങ്ങനെ വിടുക. ശേഷം പതുക്കെ നമ്മൾ ജെന്റിലായിട്ട് നമ്മൾ ആ ഭാഗത്ത് സർക്കുലർ മോഷനിൽ ആ ഭാഗത്ത് പൊക്കിളിൻ്റെ ഭാഗത്ത് മസാജും ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ബെനിഫിറ്റ് കിട്ടാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ നേരെ കിടന്നിട്ട് ഇത്രയും നേരം ചെയ്യാനായിട്ടുള്ള സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്, രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഈ ഇളം ചൂടായിട്ടുള്ള ഈ oil നിങ്ങൾക്ക് ജസ്റ്റ് ആ പൊക്കിളുടെ ഭാഗത്ത് ജസ്റ്റ് മസാജ് ചെയ്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ശേഷം നിങ്ങൾക്ക് അങ്ങനെ വിട്ടിട്ട് കുളിക്കാവുന്നതുമാണ്. കുളിക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ ഒരു oil മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഉത്തമം, പറ്റില്ല എങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, രാത്രി നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കിടക്കുന്നതിന് മുൻപായിട്ടും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടും കിടക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 3 മെത്തേഡിൽ നിങ്ങൾക്ക് ഏതാണ് പ്രിഫർ ആയിട്ടുള്ളത് ആ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇത് എത്ര നാൾ നമുക്കിത് ചെയ്യാമെന്ന് നോക്കുമ്പോൾ ദിവസവും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞൊരു പ്രോസസ്സാണ്, നിങ്ങൾ നേവലിൽ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വിടുകയാണ്, കുറച്ച് നേരം ഇങ്ങനെ ഫില്ല് ചെയ്ത് വിടുകയാണെങ്കിൽ ഒരു 20 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ശേഷം ഒരു 20 ദിവസം ഗ്യാപ്പ് എടുത്തിട്ട് അങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ജസ്റ്റ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതാരൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഹെർണിയുള്ള ആൾക്കാരാണ്, ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അൾസറിൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട്, നല്ല കൂടുതലായിട്ട് അൾസറാണ്, എന്തെങ്കിലും സർജറി, എന്തെങ്കിലും വയറിൻ്റെ സംബന്ധമായിട്ട് സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നവരാണ്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ആണെങ്കിൽ അവർ പൂർണ്ണമായിട്ട് ഇത് അവോയ്ഡ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചില സമയങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞു നമ്മുടെ വയറുവേദനയാണ്, വയറ് സ്തംഭിച്ചിരിക്കുകയാണ് എന്നീ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കിതൊക്കെ ചെയ്യാമെന്നുള്ളൊരു കാര്യം. നിങ്ങൾക്ക് ഏത് തരം പ്രശ്നങ്ങളാണെങ്കിലും പ്രശ്നങ്ങൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ നാഭിപൂരണം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു റിസൾട്ടും കിട്ടില്ല. ഉള്ളിലേക്ക് അതിനനുസരിച്ചുള്ള മരുന്ന് കഴിച്ചാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ പ്രശ്നങ്ങൾ കൂടുതലാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി, ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.